മനുഷ്യത്വമില്ലാത്ത രാഷ്ട്രീയം നിരർത്ഥകമാണെന്ന് തരുൺ മൂർത്തി. പാലാ സെന്റ് തോമസ് ഓട്ടോണമസ് കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ വോക്സ് പോപ്പുലി 2025 ഫെസ്റ്റ് ഉദ്ഘാടനവും ജേണൽ ലോഗോ പ്രകാശനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാലാ സെന്റ് തോമസ് ഓട്ടോണമസ് കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ വോക്സ് പോപ്പുലി 2025 ഫെസ്റ്റ് ഉദ്ഘാടനവും ജേണൽ ലോഗോ പ്രകാശനവും പ്രശസ്ത സിനിമാ സംവിധായകൻ തരുൺ മൂർത്തി നിർവഹിച്ചു.
ആസ് എ ഡയറക്ടർ എന്ന രീതിയിലാണോ, ആസ് എ അധ്യാപകൻ എന്ന രീതിയിലാണോ, എങ്ങനെയാണ് ഇവിടെ സംസാരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എന്നാലും എനിക്ക് തോന്നുന്നു എന്റെ ലൈഫ് പറഞ്ഞു തുടങ്ങുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഞാൻ ഒരിക്കലും ഒരു വളരെ വഴിതെറ്റി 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 അവസാനം എന്റെ രാഷ്ട്രീയവും അല്ലെങ്കിൽ എന്റെ കർമ്മ മേഖലയും ഒക്കെ തിരഞ്ഞെടുത്ത ആളാണ് ഞാൻ. ഞാൻ വൈക്കംകാരനാണ്. വൈക്കത്ത് നിന്നാണ് ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നതും കാര്യങ്ങളുമൊക്കെ. അപ്പം വൈക്കം ജനിച്ചത് കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ വൈക്കത്തിന്റെ ഒരു കൾച്ചറും വൈക്കത്തിന്റെ ഒരു കലയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആസ് ആൻ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലാണ് ചെറുപ്പകാലം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വൈക്കത്ത് അമ്പലങ്ങളിലും അല്ലെങ്കിൽ വൈക്കത്തുള്ള ക്ഷേത്രകലകളുമൊക്കെ അറിഞ്ഞും പഠിച്ചുമൊക്കെ തുടങ്ങിയ ഒരു കാലമായതുകൊണ്ട് തന്നെ എന്റെ സ്കൂളും ഞാൻ പഠിച്ച സ്കൂളുകളിലുമൊക്കെ സ്കൂൾ യുവജനോത്സവങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സ്റ്റേജ്, കൂട്ടം കൂടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ വളരെ ആസ്വദിച്ച് അറിഞ്ഞ് തുടങ്ങിയൊരു കാലമാണ്. അപ്പോൾ ഏതാണ്ട് എന്റെ പ്ലസ് ടു കാലഘട്ടം വരെയും സ്കൂൾ യുവജനോത്സവങ്ങളും സ്റ്റേജുകളും തന്ന ആനന്ദവും കരഘോഷങ്ങളും തന്നെയായിരുന്നു എന്റെ ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് തിരിച്ചറിഞ്ഞ ഒരു നിമിഷത്തിൽ നിന്നാണ് പെട്ടെന്ന് ലൈഫ് ഈ പറയുന്ന പോലെ ഗ്രാജുവേഷൻ എന്നൊക്കെ പറയുന്ന, അന്ന് എനിക്കറിയില്ല.
രാഷ്ട്രീയത്തിലും രാഷ്ട്രീയ മീമാംസയിലും മാനവികതയിലേക്കുള്ള പ്രാധാന്യം, സമകാലിക സിനിമകളിൽ വിഷയങ്ങളെ അഭിസംബോധന ചെയ്യേണ്ടതിന്റെ ആവശ്യകത, യുവതലമുറയിൽ കലകളുടെ പ്രാധാന്യം എന്നിവ അദ്ദേഹം വ്യക്തമാക്കി. ഡിപ്പാർട്ട്മെന്റ് അസോസിയേഷൻ ഉദ്ഘാടനം എംഎൽഎ മാണി സി കാപ്പൻ നിർവഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ്, bursar father Mathew Alappad മേടയിൽ, department തലവൻ ഡോക്ടർ സിജോ കെ മാനുവൽ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി. ഫെസ്റ്റിന്റെ ഭാഗമായി MD. Tharian Memorial Debate Competition, Thomman Cheriyath Menamparambil Memorial Quiz Competition, Sports Dance, English ഉപന്യാസം എന്നീ മത്സരങ്ങളും 12, 13 തീയതികളിൽ നടത്തപ്പെടുന്നു. i4U news, Pala.